തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ ആരംഭിച്ച സമരം വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് കളമൊരുക്കിയിരുന്നു. എത്രയോ ദിവസമായി kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ആശാവർക്കർമാരുടെ സമരത്തിന് പിറകെയാണ്. എത്രയോ തവണ അന്തിച്ചർച്ച നടത്തിയിട്ടുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. അതോടൊപ്പം തന്നെ ദിനപത്രങ്ങളുടെ ഒന്നാം പേജിൽ ഒരുപാട് സ്ഥലം ആശാവർക്കർമാരുടെ സമരത്തിന് വേണ്ടി നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം പിറകിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. എല്ലാ കുറ്റവും സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നല്ല ശ്രമം kerala ത്തിലെ മാധ്യമങ്ങൾ നടത്തിയിരുന്നു. അപ്പോഴാണ് kerala സർക്കാർ നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ പറഞ്ഞത് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് പണം നൽകാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എണ്ണൂറ്റി മുപ്പത്തി ആറ് കോടിയോളം രൂപ സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകാൻ കഴിയാത്തത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഏഴായിരം രൂപ നൽകുന്നുണ്ട്, കേന്ദ്ര സർക്കാർ നൽകുന്നത് വെറും രണ്ടായിരം രൂപയാണ് എന്ന വിശദീകരണം നൽകുകയും ആ വിശദീകരണം വാർത്തയായി വരികയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് കുടിശ്ശിക നൽകാനുണ്ട് എന്നത് സമ്മതിക്കാൻ kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തയ്യാറായില്ല. അതുമാത്രമല്ല, പ്രതിപക്ഷം യു ഡി എഫ് നേതാക്കൾ ഒരു പൈസ പോലും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനില്ല എന്ന BJP നേതാക്കളുടെ പ്രസ്താവന ഏറ്റെടുത്ത് ആവർത്തിച്ച് പറയുകയും ചെയ്തത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ കുറ്റം മുഴുവൻ സംസ്ഥാന സർക്കാരിൻ്റെതാണ്, കേന്ദ്ര സർക്കാർ നൽകാനുള്ള പണം മുഴുവൻ നൽകിയിട്ടുണ്ട്, ഇനി സംസ്ഥാന സർക്കാരാണ് പ്രവർത്തിക്കേണ്ടത്, ആക്ട് ചെയ്യേണ്ടത്. ഇതായിരുന്നു kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ, പ്രതിപക്ഷത്തിന്റെ, BJP യുടെ ഒക്കെ നിലപാട്. യു ഡി എഫ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് vd satheeshan ഉൾപ്പെടെയുള്ളവർ, N K Premachandran M P ഉൾപ്പെടെയുള്ളവർ ഇത് ആവർത്തിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ചർച്ചകളിലും സമരപ്പന്തലിൽ പോയി സമരക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് ഇടയിലുമൊക്കെ എന്നത് നമ്മുടെ മുന്നിൽ തെളിവുകളുണ്ട്. അപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ ഒരു ഒളിച്ചുകളി നടത്തിക്കൊണ്ടിരുന്നു. അവസാനം ഇതാ malayala manorama സമ്മതിക്കുന്നു, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് തുക നൽകാനുണ്ട് എന്ന്. ഇന്നത്തെ മലയാള മനോരമയിൽ ഒന്നാം പേജിൽ വന്ന വാർത്തയുണ്ട്. ഒന്നാം പേജിൽ ഏറ്റവും താഴെയാണ് വാർത്ത എങ്കിലും ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകാൻ malayala manorama തയ്യാറായി എന്നത് ചെറിയ കാര്യമല്ല. ഇന്നത്തെ malayala manorama എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് വെള്ളിയാഴ്ചയിലെ malayala manorama ദിനപത്രം. ആ ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ ഏറ്റവും അവസാനമായി ഒരു വാർത്തയുണ്ട്. നാല് കോളം വാർത്തയാണ്, ചെറിയ വാർത്തയാണ് എങ്കിലും വലിയ തലക്കെട്ടോടുകൂടി തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. എൻ എച്ച് എം മുന്നൂറ്റി എൺപത് കോടി തരാമെന്ന് കേന്ദ്രം. എൻ എച്ച് എം മുന്നൂറ്റി എൺപത് കോടി കൂടി തരാമെന്ന് കേന്ദ്രം. ഇതാണ് തലക്കെട്ട്. എന്ന് വെച്ചാൽ എൻ എച്ച് എം പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ മുന്നൂറ്റി എൺപത് കോടി രൂപ കൂടി തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാകുന്നത്.
തലക്കെട്ട് വായിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ എന്തോ വലിയ സഹായം സംസ്ഥാനത്തിന് നൽകി എന്ന് തോന്നലുണ്ടാക്കുന്നുണ്ട്. അതൊരു സഹായം തന്നെയാണ്, അത് തെറ്റില്ല, വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ വാർത്തയ്ക്ക് ഏറ്റവും അവസാനം malayala manorama ഒരു സത്യം വിളിച്ചു പറയുന്നുണ്ട്. അതാണ് ഇതിലെ ഹൈലൈറ്റ്. അതിങ്ങനെയാണ്: വർധന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ കുടിശ്ശികയുടെ കാര്യത്തിൽ മൗനം. എൻ എച്ച് എമ്മിന് മുന്നൂറ്റി എൺപത് കോടി രൂപ കൂടി തരാമെന്ന് കേന്ദ്രം സമ്മതിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ വിഹിതമാണ്. എന്നുവെച്ചാൽ അടുത്ത വർഷത്തെ വിഹിതത്തിൽ മുന്നൂറ്റി എൺപത് കോടി രൂപ കൂടി അനു അനുവദിക്കും, കൂടുതൽ അനുവദിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ മനോരമ തന്നെ പറയുന്നു, കുടിശ്ശികയുടെ കാര്യത്തിൽ മൗനം, കുടിശ്ശികയുടെ കാര്യത്തിൽ മൗനം. അതിനുശേഷം പറയുകയാണ്, ആശാവർക്കർമാർക്ക് ഇൻസെന്റീവ് നൽകുന്നതിനടക്കം ദേശീയ ആരോഗ്യ മിഷന്റെ വാർഷിക ഫണ്ടിൽ മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ വർധന വേണമെന്ന kerala ത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഫണ്ടിലാണ് വർധന. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കുടിശ്ശികയായ അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി അനുവദിക്കണമെന്ന ആവശ്യത്തോട് എൻ എച്ച് എം ദേശീയ മിഷൻ ഡയറക്ടർ ആരാധന പട്നായിക്കോ മറ്റുദ്യോഗസ്ഥരോ പ്രതികരിച്ചില്ല. എത്രയാണ് കുടിശ്ശിക? അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നൽകേണ്ട കുടിശ്ശികയാണ്. അത് ഇതുവരെ നൽകിയിട്ടില്ല. ഈ കുടിശ്ശിക ലഭിക്കാനുണ്ട്. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ ആശാവർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ്. ഇനിയും ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകണം എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകേണ്ട തുക നൽകുന്നില്ല. ആ തുക ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം ചെയ്യേണ്ടത്, സംസ്ഥാന സർക്കാരിനെതിരെയല്ല. നമുക്ക് ഒന്നിച്ച് സമരം ചെയ്യാം എന്ന് ഒരു വിഭാഗം സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് മറ്റു വിഭാഗം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തത് വലിയ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഈ കുടിശ്ശികയുടെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം. അന്തിച്ചർച്ചയിൽ ഒരിക്കലും ആദ്യഘട്ടത്തിലൊന്നും ഇക്കാര്യം പറയാൻ മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല. അവസാനമാകുമ്പോൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. എന്ന് വെച്ചാൽ സമരം സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്നത് അത് ശരിയായ സമരമല്ല. അവിടെയല്ല യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്നതിനപ്പുറം നൽകിയിട്ടുണ്ട്. അത് എല്ലാവരും ഇപ്പോൾ മെല്ലെ മെല്ലെ അംഗീകരിച്ചു വരുന്നു എന്നതാണ് ഈ സമരം കൊണ്ടുണ്ടായ ഒരു ഗുണം. സ്കീം വർക്കേഴ്സിനോട്, കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ കീഴിൽ പ്രവർത്തിക്കുന്നവരോട് കേന്ദ്ര സർക്കാരിന്റെ ഇരട്ടത്താപ്പ്, അവർ കാണിക്കുന്ന വിവേചനം എത്രയാണ് എന്നത് കൂടി ചർച്ച ചെയ്യാൻ ഈ സമരം ഇടയാക്കിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. അതിനുശേഷം malayala manorama പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ ഫണ്ടിലാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വർധന മുന്നൂറ്റി അമ്പത് കോടി രൂപ നൽകിയിരിക്കുന്നത് എന്ന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കുടിശ്ശികയായ അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ അനുവദിക്കണമെന്ന ആവശ്യത്തോട് എൻ എച്ച് എം ദേശീയ മിഷൻ ഡയറക്ടർ ആരാധന പട്നായിക്കോ മറ്റുദ്യോഗസ്ഥരോ പ്രതികരിച്ചില്ല. ഡൽഹിയിലെ ഉദ്യോഗസ്ഥ യോഗത്തിൽ kerala ത്തിൽ നിന്ന് ആരോഗ്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ എബ്രഗുഡോയും N H M Kerala mission director Vinay ഗോയലുമാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ നൽകാമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ ഉറപ്പ്.
ആദ്യ ഗഡുവായി നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ അനുവദിച്ചു. എന്നാൽ ജനകീയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് ബ്രാൻഡ് ചെയ്യണമെന്ന ആവശ്യം നടപ്പാക്കാത്തതിന്റെ പേരിൽ ബാക്കി അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ അനുവദിച്ചില്ല. കുടിശ്ശിക അനുവദിക്കണമെന്ന് കേരളം ഒട്ടേറെ തവണ കത്ത് നൽകിയിട്ടും കേന്ദ്രം മറുപടി നൽകിയില്ല. ഇന്നലത്തെ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയപ്പോഴും മൗനമായിരുന്നു മറുപടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ കേന്ദ്രം ഉറപ്പ് നൽകിയ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് നാല് കോടി ഗഡുക്കളായി ലഭിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഇത് നേരത്തെ തന്നെ ആരോഗ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് പറഞ്ഞതാണ്, വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കുടിശ്ശിക ലഭിക്കാനുണ്ട്, അത് അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. എന്നാൽ അന്നൊന്നും അത് വലിയ വാർത്തയാക്കാൻ തയ്യാറാകാത്ത നമ്മുടെ മാധ്യമങ്ങൾ മെല്ലെ മെല്ലെ അതുകൂടി വാർത്തയാക്കി തുടങ്ങിയിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇത് ഇത്രയും തുക കേന്ദ്ര സർക്കാർ നൽകാനുണ്ട് എന്ന് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾക്ക് കഴിയാതെ വന്നു. അവസാനം അവർക്കും സത്യം പറയേണ്ടി വന്നു എന്നർത്ഥം. ഏറ്റവും ഒടുവിൽ മലയാള മനോരമയ്ക്കും സത്യം പറയേണ്ടി വന്നു എന്നർത്ഥം. അതാണ് ഈ വാർത്തയിലൂടെ കാണുന്നത്. ഈ കുടിശ്ശിക അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലെ ആശാവർക്കർമാർ സമരം ചെയ്യേണ്ടത്. ആ സമരത്തിലൂടെ ആ തുക ലഭിച്ചാൽ സ്വാഭാവികമായും ആശാവർക്കർമാർക്ക് ഇനിയും തുക നൽകാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഓണറേറിയം നൽകേണ്ട വകയിൽ ഒരു നയാ പൈസ പോലും കേന്ദ്ര സർക്കാർ നൽകിയിരുന്നില്ല. നൂറ് കോടി രൂപ അതിനുവേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചിരുന്നു എന്ന കണക്കൊക്കെ പിൻ ആദ്യം പുറത്തു വന്നിരുന്നു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അപ്പോഴൊക്കെ മൗനം പാലിച്ചു. ഇപ്പോൾ അവസാനം അവർ സത്യം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്.